അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, ഉമ്മൻചാണ്ടി ഇപ്പം നമ്മളോടൊപ്പം ഇല്ല. അപ്പം ആ സാഹചര്യത്തിൽ കഴിഞ്ഞ കാലത്തെ സംഭവവികാസങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ശരിയായ കാര്യമല്ല എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാത്തത്.
ഇപ്പൊ ഈ പ്രധാനമായിട്ടും വലിയ പ്രതിഷേധമൊക്കെ ഇന്നലെ നിയമസഭയിൽ ഉയർന്നതാണ് ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ. ഇപ്പോൾ ഈ അടൂർ പ്രകാശും പോറ്റിയായിട്ടുള്ള കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഇടപാടിൽപ്പെട്ട മറ്റൊരാളും ആ ചിത്രത്തിലുണ്ട്. ഒരു രമേശ് ബാബു എന്ന് പറയുന്ന ഒരാളും ആ ചിത്രത്തിലുണ്ട്.
എനിക്കതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. പിന്നെ അദ്ദേഹം അവിടുത്തെ പാർലമെന്റ് മെമ്പർ ആവുമ്പം ആ നാട്ടിലുള്ള പലരുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് അടൂർ പ്രകാശുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ഇപ്പൊ നടത്തിയിരിക്കുന്ന കൂടിക്കാഴ്ച ബാംഗ്ലൂർ വെച്ചിട്ടാണ്.
എന്നാൽ അദ്ദേഹം പറഞ്ഞൊരു പ്രതികരണം
ഇപ്പൊ ന- ഈ ഇപ്പൊ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് ബാംഗ്ലൂർ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയുടെയാണ്.
ചിത്രം വന്നിരിക്കുന്നത്
അല്ല, എനിക്കതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. കാരണം അവിടുത്തെ പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ ഒരു പക്ഷേ അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ടാകാം. അത് കവിഞ്ഞെന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ സി പി എമ്മിനെതിരെ കോൺഗ്രസ് ഉയർത്തുന്ന വലിയൊരു പ്രതിഷേധത്തിന് ഒരു പരിധിവരെ നിങ്ങളുടെയൊക്കെ വായടപ്പിക്കുന്നതാണോ ഈ ഒരു?
ഒരിക്കലുമല്ല. അത് പറയും, നാല് പേർ സി പി എമ്മിന്റെ നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ നമ്മൾ എത്രയോ ആളുകളുടെ കൂടെ ഫോട്ടോ എടുക്കും. ആരെല്ലാം നമ്മൾ വഴിയെ പോകുമ്പോൾ ഫോട്ടോ എടുക്കാറുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്, ബസ്സിൽ വെച്ച്, അതോടൊപ്പം തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളിവിടെ ഫോട്ടോ എടുക്കാറില്ലേ? അപ്പൊ അതും ഇതും തമ്മിൽ എന്ത് ബന്ധമാണ്? ഒരു മിനിറ്റ്, അതും ഇതുമായിട്ട് എന്ത് ബന്ധമാണ്?
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട്
നാല് സി പി എമ്മിന്റെ നേതാക്കന്മാർ, വളരെ പ്രധാനപ്പെട്ട ആളുകൾ ജയിലിൽ കിടക്കുകയാണ്. ഇന്നലെ സുപ്രീം കോടതി ചോദിച്ചില്ലേ, ദൈവത്തിന്റെ മുതല അടിച്ചു മാറ്റിയിട്ടാണോ ജാമ്യത്തിന് വരുന്നതെന്ന്? സ്വർണ്ണ ദൈവത്തിന് ദേവന്റെ മുതല് അല്ലേ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞില്ലേ, കൊള്ളയടിച്ചെന്ന് പറഞ്ഞില്ലേ? അവരെ ആരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കാതെ അവരെയൊക്കെ സംരക്ഷിക്കുന്ന സി പി എം നിലപാട് ഒരാളുടെ കൂടെ ഒരു ഫോട്ടോ കണ്ടതും തമ്മിൽ എങ്ങനെ നമുക്ക് താരതമ്യപ്പെടുത്താൻ കഴിയും? ഒരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിയതാണ്. കോടതി തന്നെ എത്ര ഗൗരവത്തോടു കൂടിയാണ് ഇതിനെ പറ്റി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ സ്വർണം എവിടെ? ഞാൻ ആദ്യം മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തൊണ്ടി മുതൽ എവിടെ? അതാണ് കണ്ടെത്തേണ്ടത്. അതെന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല? നാലഞ്ച് സി പി എം നേതാക്കന്മാർ ഇപ്പൊ ജയിലിൽ കിടക്കുക. അവരുടെ അവരുടെ വസ്തുക്കൾ ഇപ്പം ഇ ഡി എന്താണ് മരവിപ്പിച്ചു എന്നറിയുന്നു. അപ്പൊ ഇത്രയും ഗുരുതരമായ കേസുണ്ടായിട്ട് മുഖ്യമന്ത്രിയും പാർട്ടി നേതൃത്വവും അവരെ സംരക്ഷിക്കുകയാണ്. അവിടെയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ഫോട്ടോ ആരുടെ കൂടെ വേണേലും എടുക്കാം. ഇപ്പൊ നമ്മൾ നടന്നു പോകുമ്പോൾ എത്രയോ പേര് നമ്മളുടെ ഫോട്ടോ എടുക്കും.
ഇന്നലെ ഇപ്പോ
സാർ, ഇതിൽ ഫോട്ടോ ഇത്
അവരൊക്കെ അവരൊക്കെ ഏതെങ്കിലും ഏതെങ്കിലും കേസിൽ പ്രതികളാണോ, ഏതെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരാണോ നമുക്കറിയില്ലല്ലോ.
ഇത് പോറ്റിക്ക് ഉപഹാരം കൊടുക്കുന്നതാണ് ഫോട്ടോ. ആ വെറുതെ നിന്നിപ്പോ
അത് രാജു എബ്രഹാം കൊടുക്കുന്നല്ലേ ഉപകാരം.
അല്ല, ഇത് ഇതേ ഇതേ സമാന രീതിയിലുള്ള ഫോട്ടോ ആണ്.
ഇന്ന് ഞാൻ പത്രത്തിൽ കണ്ടത് രാജു എബ്രഹാം സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, മുൻ M L A Raju Abraham ഉപകാരം കൊടുക്കുന്നു. പോറ്റിക്കല്ല, പോറ്റിയുടെ ഫാദറിന് കൊടുക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. അതല്ല ഞാൻ വേറൊന്നും കണ്ടില്ല.
തനിക്കെതിരെ കോൺഗ്രസിനുള്ളിൽ നിന്ന് നീക്കം ഉണ്ടാകാം എന്ന് അടൂർ പ്രകാശ് പറയുന്നത് ആരെ ഉന്നമിട്ടായിരിക്കും എന്ന്?
അതെനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് ചോദിക്കും.
ഇന്നലെ ഈ നിയമസഭയ്ക്കകത്ത് ശിവൻകുട്ടി ഒരു അതായത് സ്വർണം കെട്ടത് ആരൊക്കെ കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞിട്ട് നടത്തിയത്, അതിപ്പോ സി പി എം ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു.
കോൺഗ്രസിന് സി പി എം എന്ത് പ്രചരിപ്പിക്കാനാണ്? എന്ത് നാണമില്ലാതല്ലേ അവർ ഈ പ്രചരിപ്പിക്കുന്നത്? അവരുടെ നാല് നേതാക്കന്മാർ ജയിലിൽ കിടന്നിട്ട് ഇന്നലെ സുപ്രീം കോടതി തന്നെ പറഞ്ഞു ദേവന്റെ സ്വത്ത് മോട്ടിച്ചവരാണ് ഇവരെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ആ ആളുകൾക്ക് പേരിൽ ഒരു നടപടി എടുക്കാത്ത സി പി എം ഞങ്ങളുടെ പേരിൽ എന്ത് ആരോപണം ഉന്നയിക്കാനാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ മന്ത്രി രാജിവെക്കണമെന്നും വസ്തുതാപരമായ അന്വേഷണം നടക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
നിയമസഭയിൽ നിന്ന് ഇറങ്ങി ഇന്നലെ കെ കെ ശൈലജ നടത്തിയൊരു പ്രതികരണം, അത് പ്രധാനമായിട്ടും സോണിയാഗാന്ധിയും പോറ്റിയും തമ്മിലുള്ള ഒരു സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇത്രയും വലിയ
ഞാനതാ പറഞ്ഞത്, സോണിയാഗാന്ധിയെ ആരെങ്കിലും കാണാൻ പോകാറുണ്ട്, അക്കൂട്ടത്തിൽ അങ്ങനെ പോയതാകും, അല്ലാണ്ട് അവർക്ക് ഇതുവല്ലോ അറിയാവും.
അതെ,
ആരേലും കൊണ്ട്
അല്ല,
ഈ സോണിയ
കാണിച്ചതായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഈ അടൂർ പ്രകാശ് ആണെങ്കിൽ സോണിയാഗാന്ധിയെ കൂടെ
സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് എത്തുമ്പം
അതെനിക്കറിയാം, അത് അദ്ദേഹത്തോട് എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
അടൂർ പ്രകാശ് ആണെങ്കിൽ, കാരണം ഈ റിലേഷൻ വ്യക്തമാകുന്ന ചിത്രങ്ങളാണ്. ആ അടൂർ പ്രകാശ് തന്നെ ഈ പോറ്റിയായിട്ട് സോണിയാഗാന്ധിക്ക് മുമ്പിൽ നിൽക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു പാലമായിട്ട് പ്രവർത്തിച്ചിട്ട് ഈ മീറ്റിംഗ്
ആ അദ്ദേഹത്തെ ഒരു പാലവും ഇല്ല. അടൂർ പ്രകാശ് അങ്ങനെ പാലമായിട്ടൊന്നും പ്രവർത്തിക്കുന്ന ആളല്ല, എനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ്. അദ്ദേഹം ആകെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരാളിനെ പരിചയം ഉണ്ടാകുന്നതുകൊണ്ട് ഫോട്ടോ എടുത്ത് കാണും.
ഈ
അതിനപ്പുറത്തേക്കൊന്നുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല.
സോണിയാഗാന്ധിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഒരു വ്യക്തത വരുത്താൻ എന്തായിരുന്നു കൂടിക്കാഴ്ച? പല പല തവണ കണ്ടിട്ടുണ്ട്.
എന്ത് വ്യക്തത വരുത്താന്?
അത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല,
അതൊരു വെറും കാറ്റസിംഗ്.
ഒരു വ്യക്തതയുടെ ആവശ്യമില്ല.
ഗോവർദ്ധൻ ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ളവരാണ് പലതവണ കണ്ടിരിക്കുന്നത്.
സോണിയാഗാന്ധിയെ സോണിയാഗാന്ധി സോണിയാഗാന്ധിയെ പലരും പോയി കാണാറുണ്ട്.
ആ കൂടിക്കാഴ്ച എന്തിനായിരുന്നു?
അങ്ങനെ നൂറുകണക്കിന് ആളുകൾ കാണാറുണ്ട്. അതാരാണ് ഏതാണെന്ന് അവരുടെ ജാതകം പരിശോധിച്ചിട്ടാണോ കാണുന്നത്? ഇത് വെറുതെ ആവശ്യമില്ലാതെ നാ സി പി എം പറയുന്ന നാല് പേര്, സി പി എമ്മിന്റെ നാല് സി പി എമ്മിന്റെ നാല് പേര് ജയിലിൽ കിടക്കുകയല്ലേ?
C P M പറയുന്നത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കിട്ടാത്ത അപ്പോയിന്റ്മെന്റ് ആണ്.
അവരെ സംരക്ഷിക്കാൻ വേണ്ടി സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞു എത്ര വേണേലും പറഞ്ഞോട്ടെ അവര്.
അല്ല, ഒരു
അല്ല, ഹിമന്ത ബിശ്വ
അതിലൊക്കെ
തവണയല്ല,
ശർമ്മയ്ക്ക് കിട്ടാത്ത അപ്പോയിന്റ്മെന്റ്
ആളുകൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
ഒരു തവണയല്ല കണ്ടത്, പല തവണയാണ് കണ്ടിരിക്കുന്നത്.
സോണിയാഗാന്ധിയെ കൂടെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ശിവൻകുട്ടി പറയുന്നത്.
അല്ല, ഇത്രയും
ശിവൻകുട്ടി പറ പറയുന്നത് നമ്മളെന്തിനാ മറുപടി പറയുന്നത്?
അല്ല, ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ ഇത് പറയാം.
ഇയാളെന്താ ചോദിച്ചേ?
അല്ല, ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഇപ്പം ഹിമന്ത ബിശ്വ ശർമ്മ അസം മുഖ്യമന്ത്രിക്ക് പോലും അന്ന് കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെ കാണാം?
ആര് പറഞ്ഞാലും കണ്ടില്ലെന്ന്?
അതാണ്
അയാളൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ഹിമന്തയ്ക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടല്ലോ ഹിമന്ത പാർട്ടി വിട്ടത്.
കരുണാകരൻ കാണ കരുണാകരന് അതല്ല,
ഇതൊക്കെ പിണറായി വിജയൻ പറയുന്ന ഭാഷയാണ് നിങ്ങൾ പറയുന്നത്.
ഹിമന്ത ഹിമന്തയ്ക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടല്ലോ പാർട്ടി വിട്ടത്.
കരുണാകരന് സോണിയാഗാന്ധിയെ കാണാൻ കഴിയാതെ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഡൽഹി വിട്ട് തിരിച്ചു പോയിട്ടുണ്ട്, കാണാൻ പറ്റാതെ തിരിച്ചു പോയിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല. ലീഡർക്ക് ഒരിക്കലും സോണിയാഗാന്ധിയെ കാണാൻ കഴിയുക അതൊക്കെ പിണ അതൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞാൻ പറയട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന തരംതാണ പ്രചാരവേലകളാണ്.
ആ സാഹചര്യത്തിലാണ്,
സോണിയാഗാന്ധി അറിയാവുന്നവർക്കും നാടിനും ജനങ്ങൾക്കും അറിയാം. അതൊന്നും എവരുടെ ആരുടെയും ഷീട്ട് വേണ്ട, സർട്ടിഫിക്കറ്റും വേണ്ട.
അല്ല, അതറിയാവുന്നത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉയർന്നു
ഇന്നത്തെ യോഗ കേരളത്തിലെ
ഇന്നത്തെ ഇന്നത്തെ
വരുന്നത്.
കോൺഗ്രസ്
ഈ
ഇന്നത്തെ ഇന്നത്തെ ഈ
ഇന്ന്
ഹൈക്കമാൻഡ് ഡിസിഷൻ എന്തായിരിക്കും സാർ?
യോഗം, ഇന്നിപ്പോ ഉച്ചയ്ക്ക് യോഗം നടക്കും.
ഒരു ഇത് ഒരു ഡ്രാഫ്റ്റ് ആവുമോ ഇങ്ങനെ?
അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നത്.
എൻ ഡി ടി വിയുടെ സർവേ ഫലമൊക്കെ കാണിക്കുന്നത്.
ഇന്നിപ്പോൾ വിളിച്ചിരിക്കുന്നത് അത് പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന എല്ലാ സ്റ്റേറ്റുകളിലെയും ആളുകളെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളമാണ് ഇപ്പൊ ലാസ്റ്റ് വിളിക്കുന്നത്.
ഈ സ്ഥാനാർത്ഥി നിർണയം, അതുപോലെ നയം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണോ? ഈ
അല്ല, അതില്ല, അത് സ്ക്രീനിങ് സ്ക്രീനിങ് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്ക്രീനിങ് കമ്മിറ്റി, ഇലക്ഷൻ കമ്മിറ്റി, അങ്ങനെ ധാരാളം കടമ്പകൾ ഇനിയുണ്ട്.
ഓക്കെ,
അത് ഇന്ന് ഇന്ന് ചർച്ച ചെയ്യത്തില്ല.
ഈ എം പിമാര് മത്സരിക്കുന്നത്
അത്തരം കാര്യങ്ങളൊന്നും ഇന്ന് ഇലക്ഷൻ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
എന്തൊക്കെ കാര്യങ്ങളായിരിക്കും?
സാർ, ഈ ഇത് ഇത് ഇങ്ങനെ ഈ നയപരമായ വിഷയങ്ങൾ.
പ്രത്യേകിച്ച് എം പിമാർ, എം എൽ എമാർ, അതൊന്നും ഇന്നുണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല, അതൊക്കെ സ്ക്രീനിങ് കമ്മിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണ്.
സി പി
ഇത് ഇൻസ്ട്രക്ഷൻ, നിർദ്ദേശങ്ങളായിരിക്കും ഉണ്ടാവുക ഇന്നത്തെ.
ആ ഇല്ല, തെരഞ്ഞെടുപ്പ് പ്രവ അടുത്ത് വന്ന സാഹചര്യത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പം ജനറലായ ഡിസ്കഷൻ.
രമേശ് ചെന്നിത്തല എന്ന് പറയുമ്പോൾ ജനകീയ അടിത്തറയുള്ള നേതാക്കളാണ്, ജനങ്ങളുമായിട്ട് വളരെ ബന്ധ- കൂടുതൽ അടുപ്പമുള്ള ആളുകളാണ്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് യുവ നേതാക്കളൊക്കെ ആയിട്ട് വളരെ അടുപ്പമുള്ള ഒരു ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങ് പ്രതികരിച്ചു. എങ്കിൽ കൂടി ഈ സർവേക്ക് പിന്നിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻ മാനിപ്പുലേഷൻസ്.
നിങ്ങൾക്ക് എന്നെ അറിയാമായിട്ട് പത്ത് നാലഞ്ച് പതിറ്റാണ്ട് കാലമായിട്ട് ഞാൻ കേരളത്തിൽ പ്രവർത്തി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ. ഒരു സർവേയുടെയും പിൻബലത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരാളല്ലല്ലോ ഞാൻ. ഞാൻ തന്നെയല്ല, ഞാൻ ഈ സർവേകൾ അതോടൊപ്പം തന്നെ പ്രീപോൾ സർവേകൾ ഒന്നും വിശ്വസിക്കാത്ത ആളാണ്. അതൊക്കെ എങ്ങനെ വരുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഈ സ-
അപ്പം അതിലൊന്നും